ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Vishnu Sahasranamaത്തിലെ അൻപത്തി ഒമ്പതാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ നാമം മുതൽ അഞ്ഞൂറ്റി അമ്പത്തി ഏഴാമത്തെ നാമം വരെയുള്ള വിശദീകരണമാണുള്ളത്. വേദസ്വാങ്കോജിത കൃഷ്ണോ ദൃഢസംകർഷണച്യുതഃ വരുണോ വാരുണോ വൃക്ഷ പുഷ്കരാക്ഷോ മഹാമനാഹ. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ വേദ, സ്വാംഗ, അജിത, ധൃത, സംകർഷണോ അച്യുത, വരുണ, വാരുണ, വൃക്ഷ, പുഷ്കരാക്ഷ, മഹാമന എന്നിങ്ങനെ പത്ത് നാമങ്ങളാണ്. ഈ ശ്ലോകത്തിലെ ആദ്യത്തെ നാമമാണ് വേദ. വേദ എന്നാൽ ഭഗവാൻ ഈ ഒരു പ്രപഞ്ചത്തെ മുഴുവനായിട്ട് ഒരു പൂർണ്ണമായ സത്യത്തിൽ നിന്നും ഉണ്ടാക്കിയതാണ്. അതായത് ആ ഉണ്ടാക്കുന്ന സമയത്ത്, അതായത് ഭഗവാൻ ഹിരണ്യ ഗർഭത്തിന്റെ രൂപത്തിലാണ് ഈ സൃഷ്ടി സമയത്ത് മുഴുവൻ മനസ്സുകൊണ്ട് ഉത്ഭ ഉദ്ഭവം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു അമരകോശം അനുസരിച്ച് ആ സൃഷ്ടികർത്താവിനെ സ്രഷ്ട എന്നും പ്രജാപതി എന്നും വേദ എന്നും മൂന്ന് നാമങ്ങളിൽ അറിയപ്പെടുന്നു. അതിനാലാണ് ഭഗവാന് വേദ എന്ന നാമധേയം. അടുത്ത നാമധേയം സ്വാംഗ എന്നാണ്. സ്വാംഗ എന്നാൽ ഏറ്റവും അതിമനോഹരമായ കൈകളുള്ളതാരാണോ അവരെ സ്വാംഗ എന്ന് വിളിക്കുന്നു. അതായത് ഭഗവാന്റെ ആ ഒരു സൗന്ദര്യവും ആ ഒരു പ്രകാശനീയമായ മറ്റുള്ളവരിൽ പകരുവാനുള്ള ശക്തിയും അത് മാത്രവുമല്ല ആകർഷണീയമായ രൂപമുള്ള ഭഗവാൻ ആ ഒരു പ്രപഞ്ചത്തിന് ഈ ഒരു രൂപത്തെ അല്ലാതെ വേറൊരു രൂപത്തെയും നോക്കുവാൻ ഒരു ഭക്തനും തിരിയില്ല എന്ന ഒരു ആകൃഷ്ടമായ ഒരു സ്വരൂപമാണ് ഭഗവാന്റേത്. അതായത് ഭഗവാൻ എല്ലാ തരത്തിലും എല്ലാ ഭക്തന്മാരെയും തന്നിലേക്ക് അടുപ്പിക്കുവാൻ ഏറ്റവും മനോഹാരിതമായ ഒരു രൂപമാണ് ധരിച്ചിരിക്കുന്നത്. എങ്ങനെയാണോ ഓരോരോ വസ്തുക്കൾ, അതായത് ഒരു മൺ പലതരം മൺപാനകൾ ഒരേ ആ കളിമണ്ണിൽ നിന്ന് ഉണ്ടാക്കുന്നു, അതുപോലെയാണ് ആ ഭഗവാന്റെ രൂപത്തിൽ നിന്നാണ് ഓരോ സൃഷ്ടികളും ഉണ്ടാക്കപ്പെടുന്നത്. അപ്പോൾ ഓരോ സൃഷ്ടിയിലും ഭഗവാന്റെ ആ ഒരു നന്മ, ആ ഒരു സാത്വികത്വം ഉള്ളതിനാലാണ് നമുക്കെല്ലാവർക്കും ഏതെങ്കിലും ഒരു അവസരത്തിൽ നന്മ ചെയ്യുവാനുള്ള ഒരു മനസ്സിന് ഒരു ആകൃഷ്ടമുണ്ടാവുന്നത്, ആ ഒരു മനസ്സിന് തോന്നിപ്പിക്കുന്നതിനുള്ള കാരണം നമ്മുടെ എല്ലാ മനസ്സിലും ഭഗവാൻ ഇരിക്കുന്നു. അത് തന്നെയാണ് ഭഗവാൻ സ്വാങ്ക എന്ന നാമധേയമുള്ളത്. അടുത്ത നാമധേയം അജിത എന്നാണ്. ജിത എന്നാൽ ജയിക്കുക എന്നാണ്. അജിത എന്നാൽ മറ്റാരെ കൊണ്ടും ജയിക്കുവാൻ സാധ്യമല്ലാത്ത ഒരു ശക്തിയെ അജിത എന്ന് പറയുന്നു. അതായത് ഭഗവാന്റെ ഓരോരോ അവതാരത്തിലും മറ്റ് അധർമ്മങ്ങളെ എങ്ങനെ തോൽപ്പിച്ച് ധർമ്മത്തെ പരിപാലിക്കുന്നു, അതുപോലെയായിരിക്കണം ഓരോ സൃഷ്ടികളും. അവർ സത്യത്തിനും നേർമയായുള്ള ഒരു പാതയ്ക്ക് വേണ്ടിയായിരിക്കണം പൊരുതേണ്ടത്. അതിനാലാണ് ഭഗവാന് അജിത എന്ന നാമധേയം. അടുത്ത നാമധേയം കൃഷ്ണ എന്നാണ്. കൃഷ്ണ എന്നാൽ ഭഗവാന്റെ ഒരു മഹത്തായ ഒരു അവതാരമാണ്. അത് യാദവ കുലത്തിലുള്ള സാക്ഷാൽ വസുദേവന്റെയും ദേവകിയുടെയും പുത്രനായിട്ടാണ് സാക്ഷാൽ കൃഷ്ണ ദ്വൈപായനൻ ജനിക്കുന്നത്. അങ്ങനെ ഭഗവാൻ ആ ഒരു നാമത്താൽ ഭഗവാൻ വ്യാസനും അതേ നാമം തന്നെയുണ്ട്. ആ വ്യാസ ഭഗവാനും സാക്ഷാൽ ഭഗവാന്റെ ഒരു അവതാരം തന്നെയാണ്. പലതരം മഹത്തായ പുരാണങ്ങളുടെ കർത്താവാണ് സാക്ഷാൽ വ്യാസ ഭഗവാൻ. അതുപോലെ തന്നെയാണ് കൃഷ്ണന്റെ ആ ഒരു നാമത്തിന് അർത്ഥം വളരെ ഇരുണ്ടത് എന്ന എന്ന്. അതായത് സാക്ഷാൽ ഭഗവാന്റെ ആ ഒരു നിറം എന്ന് പറയുന്നത് വളരെ ഇരുണ്ട നിറമാണ്. അതിനാലാണ് ഭഗവാൻ ആ നാമം ലഭിച്ചത്. അതുപോലെ തന്നെ കൃഷ്ണ എന്നാൽ രഹസ്യമായ കാര്യം, അത് മനസ്സ് കൊണ്ടോ ജ്ഞാനം കൊണ്ടോ കൈകൾ കൊണ്ടോ കർമ്മം കൊണ്ടോ നമുക്ക് മനസ്സിലാകാൻ സാധ്യമല്ലാത്ത ആ ഇരുണ്ട സത്യത്തെ ഭഗവാൻ കൃഷ്ണ എന്ന് വിളിക്കുന്നു. അതിനാലാണ് ഭഗവാൻ ആ നാമം ലഭിച്ചത്. അടുത്ത നാമധേയം ദൃഢ എന്നാണ്. ദൃഢ എന്നാൽ വളരെ വ്യക്തമായി, ദൃഢതയോടെ, ഒട്ടും തന്നെ ചഞ്ചലമില്ലാതെ ഒരു മറ്റുള്ളവർക്ക് ഒരു സംശയവുമില്ലാതെ പൂർണ്ണമായി വ്യക്തമായി പറഞ്ഞു കൊടുക്കുന്ന ആ ഒരു രീതി, അതായത് ആ ഒരു നിയമത്തെ ഭഗവാൻ പരിപാലിക്കുന്നു. അതിനാൽ ഭഗവാന് ദൃഢ എന്ന നാമധേയം. ഓരോ ആൾക്കാർക്കും ഓരോ സൃഷ്ടികൾക്കും അവരവരുടെ കർമ്മത്തിനനുസരിച്ചുള്ള ഫലത്തെ കൊടുക്കുന്നു ഭഗവാൻ. അതിൽ കാരുണ്യമുണ്ട്, സ്നേഹമുണ്ട്, അതുപോലെ തന്നെ അതിൽ നേരും സത്യവും ധർമ്മവുമുണ്ട്. അതിനാൽ ഭഗവാന് ഭക്തി മാർഗത്തിലൂടെ ഏതൊരു ഭക്തനാണോ ഭഗവാനെ സമീപിക്കുന്നത്, ആ ഭക്തന് പൂർണ്ണമായ മുക്തി കൊടുക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അതിനാലാണ് ഭഗവാന്റെ കാൽക്കലിൽ ഏതൊരു ഭക്തനാണോ സ്വന്തമായി മുഴുവനായി അങ്ങനെ സമർപ്പിക്കുന്നത്, ആ ഭക്തനായിരിക്കും ഭഗവാൻ എല്ലാ തിന്മയെയും മറികടന്ന് ഒരു വലിയ ഒരു മോക്ഷത്തിന് ആളാക്കുന്നത്. അങ്ങനെ ഭഗവാനെ ലയിപ്പിക്കുകയും ചെയ്യുന്നു. അതിനാൽ ഭഗവാന് ദൃഢ എന്ന നാമധേയം. അടുത്ത നാമധേയം സംഘർഷണോ അച്യുത എന്നാണ്. അതായത് ഈ ഒരു പ്രപഞ്ചത്തിൽ യുഗാവസാന സമയത്ത് എല്ലാം തന്നെ നശിക്കുകയും ഭഗവാനിൽ ലയിക്കുകയും ചെയ്യുന്നു. ആ ഒരു ആ സാരാംശത്തെ നമ്മൾ സംഘർഷണ എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഒരു വ്യക്തി ഉറങ്ങുന്ന സമയത്ത് ഈ ഒരു മുഴുവൻ പ്രപഞ്ചത്തിന്റെ എല്ലാ സ്ഥിതിയെയും വിട്ടുകൊണ്ട് ആ ഒരു വാസനകളെല്ലാത്തെയും മറികടന്നു ആ ഒരു ശരീരത്തിൽ നിന്നും വിട്ട് ആ ഒരു ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്ന് മൂന്ന് നിലകളിൽ പോകുമ്പോൾ അച്യുതൻ എന്ന് പറയുന്ന ആ വലിയ മഹാശക്തിയുമായി സംഭാഷണം ചെയ്യുന്നു. ച്യുത എന്നാൽ നാശം, എന്നാൽ അച്യുത എന്നാൽ വിനാശം. അത്രത്തോളം വിനാശമായി നിൽക്കുന്ന പരമാത്മാവും സാക്ഷാൽ ഭഗവാനുമായി ഒരു സംഭാഷണം നടക്കുന്നതിനാൽ ഒരാൾക്ക് ഗാഢമായ നിദ്ര വളരെ അത്യാവശ്യമാണ്. അതിനുശേഷമായിരിക്കും അവർ അടുത്ത ദിവസം ഒരു പുതിയ ജീവൻ ജീവിതം കിട്ടിയ പോലെ ഒരു ഉന്മേഷത്തോടെ ആരംഭിക്കുന്നത്. അതിനാൽ ഭഗവാന് സംഘർഷണോച്യുത എന്ന നാമധേയം. സംഘർഷണയുമുണ്ട്, അച്യുതനുമുണ്ട്. അതിനാൽ സംഘർഷണമെന്നാൽ യുഗാവസാനത്തിൽ നശിച്ച് ഭഗവാനിൽ ലയിക്കുന്ന അവസ്ഥ. അച്യുത എന്നാൽ ഒരു തരത്തിലും നാശമില്ലാത്ത അവസ്ഥയെ പ്രാപിക്കുന്ന ഭഗവാന് അച്യുത എന്ന നാമധേയം. അടുത്ത നാമധേയം വരുണ എന്നാണ്. വരുണദിക് എന്ന് പറഞ്ഞാൽ സാക്ഷാൽ സൂര്യനെയാണ് വരുണ എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ സന്ധ്യാസമയത്ത് ആ ഒരു സൂര്യൻ അസ്തമിക്കുന്ന ആ സമയത്തുള്ള ആ ഒരു അവസ്ഥയെ വരുണ എന്ന് പറയുന്നു. അതിനാൽ ഓരോ പ്രപഞ്ച ഓരോ ദിവസവും പ്രപഞ്ചത്തിൽ ആ ഒരു സന്ധ്യാസമയത്തെ ആ രശ്മികൾ കുറച്ചു നേരം കാണുകയും അതിനുശേഷം അങ്ങ് മറഞ്ഞു പോവുകയും ചെയ്യുന്നു. അപ്പോൾ ഭഗവാൻ എങ്ങനെയെല്ലാം നോക്കിയാലും ഈ പ്രപഞ്ചത്തിൽ നിന്നും മറയുന്നത് പോലെ കാണപ്പെട്ടാലും തിരിച്ച് ചന്ദ്രന്റെ രശ്മികളാൽ തിരിച്ചു വരുന്നു. അതായത് എങ്ങനെയാണോ സൂര്യന്റെ ആ ഒരു ശക്തിയും ആ ഒരു വെളിച്ചവും പ്രകാശവും മറ്റുള്ളവർക്ക് കൊടുത്തുവോ, അതുപോലെ തന്നെ ആ ഒരു സ്വർണ കിരണങ്ങളുമായി ഭഗവാൻ ആ ഒരു ചന്ദ്രന്റെ അവസ്ഥയിലും വരുന്നു. എന്നാൽ സൂര്യന്റെ ആ ഒരു കിരണത്തിനാണ് അതിശക്തമായ ഒരു ഉജ്ജ്വലമുള്ളത്. അതിനാലാണ് ഉപനിഷത്തുകൾ പറയുന്നത് സാക്ഷാൽ ഭഗവാനെ സൂര്യനാരായണൻ എന്നാണ് പുരാണങ്ങളിലെ എല്ലാ വിദ്യാർത്ഥികളും ഭഗവാനെ അന്ന് സംബോധന ചെയ്യുന്നത്. അത്രയധികം ശക്തിയുണ്ട് സൂര്യന്. അതിനാലാണ് രാവിലെ ഗായത്രി ജപിച്ച് സൂര്യ നമസ്കാരം ചെയ്യുന്ന ഏതൊരു ഭക്തനും അത്രയധികം ഒരു വലിയ തീരുമാനമെടുക്കുന്നതിനുള്ള ശക്തി പോലും അതിൽ നിന്നും ലഭിക്കുന്നു. അതിനാൽ ഭഗവാന് വരുണ എന്ന നാമധേയം. അടുത്ത നാമധേയമാണ് വാരുണ എന്ന്. ഏതൊരു വരുണന്റെ പുത്രനെ നമ്മൾ വാരുണ എന്ന് വിളിക്കുന്നു. അതായത് നമ്മുടെ വസിഷ്ഠ മുനിയെയും അഗസ്ത്യ മുനിയെയും ഈ വരുണന്റെ പുത്രന്മാരായാണ് നമ്മൾ കണക്കാക്കുന്നത്. അതിനാലാണ് ഭഗവാന്റെ ഒരു അവതാരമായ വസിഷ്ഠൻ അത് അവതാരവും അഗസ്ത്യ അവതാരത്തെയും വാരുണ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭഗവാന്റെ ആ ഒരു ഉജ്ജ്വലമായ ആ ഒരു കാര്യങ്ങൾ പല തരത്തിലും നമ്മൾ മനസ്സിലാക്കുന്നു. അതിൽ ഭഗവത്ഗീത പറയുന്നു, നമ്മുടെ കൃഷ്ണ ഭഗവാൻ അർജുനനോട് പറയുന്നത്, ഞാൻ എല്ലാ തരത്തിലുമുള്ള പ്രകാശനീയമായ ഓരോ ഉജ്ജ്വലമായ രശ്മികളും ഞാൻ തന്നെ ആകുന്നു. അതിനാലാണ് വാരുണ എന്നാൽ ഏതൊരു പ്രകൃതിയെയും സ്വന്തമായി ആ ഒരു മൂടലിനെ മാറ്റി ജ്ഞാനത്താൽ ഉണർത്തുന്നതാരാണോ അവരെ വാരുണ എന്ന് വിളിക്കുന്നു. അടുത്ത നാമധേയം ഋഷ് വൃക്ഷ എന്നാണ്. അതായത് ഓരോ ഉപനിഷത്താകുന്ന അത്രയും വലിയ മരം, അതിൽ നിന്നും പല ഉപനിഷത്തുകളും വരുന്നു. കേതോപനിഷത്തായാലും ഭഗവത്ഗീതയായാലും അങ്ങനെ സംസാരത്തിൽ കാണുന്ന പല വൃക്ഷങ്ങളുടെ ഓരോരോ കൊമ്പുകളായി വരുന്ന ഏതൊരു വേദ ഇതിഹാസ പാഠങ്ങളായാലും അത് ആ ഒരു മരത്തിന്റെ ഉത്ഭവമായിരിക്കും. അപ്പോൾ ഓരോ ഇലയിലും ഓരോ ഫലത്തിലും ഓരോ കായിലും അതിനെ അതിൻ്റെതായ സ്വാദും അതിൻ്റെതായ അംശവുമുണ്ട്. അതിനാൽ ആ വലിയ വൃക്ഷത്തിന്റെ ഉറവിടമായ ഭഗവാന് വൃക്ഷ എന്ന നാമധേയം. ഈ അടുത്ത നാമധേയം പുഷ്കരാക്ഷ എന്നാണ്. അക്ഷ എന്നാൽ കണ്ണുകൾ എന്നർത്ഥം, പുഷ്കര എന്നാൽ താമരപ്പൂക്കൾ എന്നർത്ഥം. അപ്പോൾ പുഷ്കരാക്ഷ എന്നാൽ അതിമനോഹരമായ കണ്ണുകൾക്ക് ഉടമയായ സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ കണ്ണുകൾ അതിസുന്ദരമായ ഒരു താമരപ്പൂവുകൾ പോലെ അത്ര വലിയ ഒരു മനോഹാരിതയെ കാണിച്ചു തരുന്നു. ആ ഒരു കണ്ണുകൾ കൊണ്ടാണ് കാരുണ്യം കാണിക്കുന്നത്, കരുണ കാണിക്കുന്നത്, അതുപോലെ തന്നെ മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്നത്. ഈ സംസാരത്തിൽ നടക്കുന്ന ഓരോ പ്രവൃത്തിയും കാണുന്നത് ഈ കണ്ണുകൾ കൊണ്ടാണ്. അത്രയധികം പ്രാധാന്യമുള്ള ആ അതിമനോഹരമായ കണ്ണുകൾക്കുടമയായ ഭഗവാന് പുഷ്കരാക്ഷ എന്ന നാമധേയം. ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമമാണ് മഹാമന എന്ന്. മനം എന്നാൽ മനസ്സ് എന്നർത്ഥം, മഹാ എന്നാൽ വലുത് എന്നർത്ഥം. മഹാമന എന്നാൽ ഏതൊരു ശക്തിയാണോ വലിയ മനസ്സിന് ഉടമയായിട്ടുള്ളത് ആ ശക്തിയെ മഹാമന എന്ന് പറയുന്നു. അതായത് എല്ലാവരുടെയും ഈശ്വരനായ സാക്ഷാൽ നാരായണൻ എല്ലാ മനസ്സുകൾക്കും ഉടമയാണ്. ആ മനസ്സുകൊണ്ട് നമ്മുടെ ചിന്തകളെ ഉണർത്തുന്നു, നമ്മളുടെ പ്രവൃത്തികളെ ഉണർത്തുന്നു, നമ്മളുടെ ഓരോ ദിവസത്തെയും സംരക്ഷണ സംതൃപ്തികളെ ഉണർത്തുന്നു. ആ സമയത്ത് ആ യുഗത്തിന്റെ അവസാനം വിനാശത്തെയും ഉണർത്തുന്നു. ഈ ഒരു സംസാരത്തിലെ ഓരോ കളികൾക്കും ഉടമയാകുന്ന ആ മനസ്സിന് മനസ്സിന്റെ ആധിപത്യം പഠി വഹിക്കുന്ന ഭഗവാന് മഹാമന എന്ന നാമധേയം. ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമങ്ങൾ വേദ, സ്വാംഗ, അജിത, ദൃഢ, സങ്കർഷണോ അച്യുത, വരുണ, വാരുണ, വൃക്ഷ, പുഷ്കരാക്ഷ, മഹാമന എന്നീ പത്ത് നാമങ്ങളാണ്. വേദ സ്വാംഗോജിത കൃഷ്ണോ ദൃഢ സംഘർഷണച്യുതഃ വരുണോ വാരുണോ വൃക്ഷ പുഷ്കരാക്ഷോ മഹാമനാഃ. ശ്രീഹരേ നമഃ. ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം. ഗോവിന്ദ ഗോവിന്ദ. Thank you..